നമസ്കാരം. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഒരു EggFriedRice ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി ഫ്രൈഡ് റൈസിന് വേണ്ട റൈസ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇത് 1.25 കപ്പ് ബസുമതി റൈസാണ്. FriedRice, biryani എന്നിവ ചെയ്യാനായി അരിയെടുക്കുമ്പോൾ ആ അളവുകൾ വളരെ ശ്രദ്ധിക്കുക. ഈ അളവ് പാത്രത്തിൽ വേണം വെള്ളം എടുക്കേണ്ടത്. അളവുകൾ മാറിയാൽ നമ്മുടെ പാകം തന്നെ തെറ്റിപ്പോവും. അരി എടുത്ത അളവ് പാത്രം മാറിപ്പോകാതെ മാറ്റിവെക്കുക. ആ പാത്രത്തിൽ തന്നെ ഇതിനാവശ്യമായ വെള്ളം എടുക്കേണ്ടതായിട്ടുണ്ട്. അരി 20 മിനിറ്റ് നേരം കുതിർക്കാനായി വയ്ക്കാം. ആ സമയം തന്നെ അത് കഴുകി ഭംഗിയായിട്ടെടുക്കുക. ഇനി അരി വേവിച്ചെടുക്കാം. അതിന് അടിഭാഗം കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ തന്നെ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ പോലെ മണമുള്ള എണ്ണകൾ ഒഴിവാക്കുക. അതോടൊപ്പം 2 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. 2 ടീസ്പൂൺ എന്നുള്ളത് കൂടുതൽ വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ചില ആൾക്കാർക്ക് നെയ്യിലെ മണം അത്ര പിടുത്തമുണ്ടാകത്തില്ല. അതിനാലാണ് 2 ടീസ്പൂൺ ചേർത്താൽ മതി എന്ന് പറഞ്ഞത്. ഇനി വെള്ളമൊഴിക്കാം. വെള്ളമൊഴിക്കുമ്പോൾ നേരത്തെ പറഞ്ഞു അളവുകൾ കൃത്യമായിരിക്കണം. നേരത്തെ നമ്മൾ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ 1.5 ഭാഗമാണ് ചേർക്കേണ്ടത്. അതായത് 1 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ 1.5 കപ്പ് വെള്ളം ചേർക്കുക. 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ 3 കപ്പ് വെള്ളം ചേർക്കുക. അതനുസരിച്ച് വേണം ചേർക്കേണ്ടത്. ഒട്ടുമിക്ക ബസുമതി റൈസുകൾക്കും 1 കപ്പിന് 1.5 കപ്പ് വെള്ളം മതിയാകും. ചില ബ്രാൻഡുകളും അരിയുടെ ഉണക്കമനുസരിച്ച് ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. അതുപോലെ മറ്റ് ബിരിയാണി അരികളാണെങ്കിൽ അതിന് ചില അരികൾക്ക് 1 കപ്പിന് 2 കപ്പ് വെള്ളം ചേർക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ അരികളും ഒന്നുപോലെ അല്ല എന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഉപ്പ് ചേർക്കാം. 1.25 കപ്പ് അരിക്ക് 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. തിളച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഉപ്പിൻ്റെ അളവ് നോക്കാം. അല്പം ഉപ്പ് കയറി നിൽക്കണം, എങ്കിൽ മാത്രമേ അരി ഇടുന്ന സമയത്ത് അത് പാകമായിട്ട് ഉണ്ടാവത്തുള്ളൂ. തിളച്ചു തുടങ്ങിയാൽ വാർത്തു വച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇടാം. അരി ഇട്ട ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തുടർന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. വെള്ളത്തിൻ്റെ അളവും മറ്റും വളരെ ശ്രദ്ധയോടെ നോക്കുക. ഈ സമയം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇത് അടിഭാഗം ഒന്ന് നോക്കുക. അടിഭാഗത്ത് കുറച്ച് വെള്ളം കൂടെയുണ്ട്. ആ സമയം വീണ്ടും കുറച്ച് നേരം കൂടെ ഒന്ന് വേവിക്കുക. നമ്മളിത് വെള്ളം വാർത്ത് കളയുകയല്ല ചെയ്യുന്നത്, വെള്ളം പൂർണ്ണമായി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നത്. ഇനി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ അരി പൂർണ്ണമായി വെന്തിട്ടുണ്ട്. പൂർണ്ണമാണെന്നല്ല, ഒരു മുക്കാൽ ഭാഗം വരെ വെന്തിട്ടുണ്ട്. ബാക്കി ഒരു കാൽ ഭാഗം അടച്ചു വെച്ചാണ് വേവുന്നത്. ഇപ്പോൾ അടിഭാഗത്ത് വെള്ളമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പാത്രത്തിൻ്റെ അടപ്പിന് മുകളിൽ ഇതുപോലൊരു ഭാരം ഉള്ളൊരു വസ്തു എന്തെങ്കിലും വെച്ചൊന്ന് വെയിറ്റ് കൊടുക്കുക. പാത്രത്തിന് മുകളിൽ ഭാരം കൊടുക്കുന്നത് ഉള്ളിലെ ആവി പുറത്ത് പോകാതിരിക്കാനാണ്. സമയം കുറയരുത്. കറക്റ്റ് 20 മിനിറ്റ് നേരം ക്ലോക്കിൽ നോക്കുക. 20 മിനിറ്റിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യുക. അപ്പോഴേക്കും ഇത് പൂർണ്ണമായി വെന്തിട്ടുണ്ടാകും. ഇനി ഇത് തണുക്കാനായി മാറ്റിവെക്കാം. ഒരു കടായി ചൂടാക്കാനായി വെച്ച ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിക്കുമ്പോൾ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ഒഴിവാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി കട്ട് ചെയ്തതും 4 വെളുത്തുള്ളി കട്ട് ചെയ്തതും ചേർത്ത് അല്പനേരം ഒന്ന് വഴറ്റുക. 3 പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് വെറും 5 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റുക. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് 5 സെക്കൻഡ് നേരം വീണ്ടും ഒന്ന് വഴറ്റുക. ഇതിലേക്ക് ഒരു ടൊമാറ്റോ കട്ട് ചെയ്തത് ചേർക്കാം. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് കട്ട് ചെയ്തത് ചേർക്കാം. ചെറുതായി ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു ചെറിയ പീസ് കാബേജ് കട്ട് ചെയ്തത് ചേർക്കാം. ചെറുതായി ഒന്ന് വഴറ്റാം. ബീൻസും ചേർത്ത് അല്പം ഒന്ന് വഴറ്റിയ ശേഷം അടച്ചു വെച്ച് വേവിക്കാം. 1 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുക. ആ സമയം കൊണ്ട് ഏകദേശം പകുതി വെന്തിട്ടുണ്ടാകും. പൂർണ്ണമായി വേകണമെന്നില്ല. ഇനി തീ വളരെ കുറച്ച് വയ്ക്കുക. പാനിൻ്റെ നടുഭാഗത്ത് നിന്നും പച്ചക്കറികളും മറ്റും സൈഡിലോട്ട് മാറ്റി കൊടുക്കുക. ഇവിടെ നമുക്ക് ആവശ്യമുള്ള മുട്ടകൾ ഉടച്ചൊഴിക്കാം. ഞാനിവിടെ 7 മുട്ടകൾ എടുത്തിട്ടുണ്ട്. 1.25 കപ്പിന് ഇത്രയും മുട്ട ആവശ്യമായിട്ടുണ്ട്. കുറഞ്ഞാലും കുഴപ്പമില്ല. ഇതാകുമ്പോൾ കുറച്ച് മുട്ടയുടെ അംശം കൂടുതലായിരിക്കുകയും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ഇനി 1 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഓപ്പൺ ചെയ്യാം. മുട്ടയുടെ അടിഭാഗമെല്ലാം അല്പം ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി ഇവ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ മുളക് പൊടി ഇടാം. സാധാ മുളക് പൊടിയാണെങ്കിൽ 1/2 ടീസ്പൂൺ മതിയാകും. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന കുരുമുളക് പൊടിയാകുമ്പോൾ നല്ല പൗഡർ ആയിരിക്കും. ഇത് അല്പം തരിയുള്ള കുരുമുളക് പൊടി വീട്ടിൽ തന്നെ പൊടിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇനി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഈ രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. ഇപ്പോൾ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. റൈസും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതേയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ റൈസ് ചേർക്കാം. ഇപ്പോൾ റൈസിലെ വെള്ളമെല്ലാം വാർന്ന് വളരെ ഭംഗിയായിട്ടുണ്ട്. പരസ്പരം തൊടാതെ ഇരിക്കുന്നുണ്ട്. ഇനി സ്റ്റൗവും ഓഫ് ചെയ്യാം. ഈ പാനിൻ്റെ ചൂടിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഏകദേശം 7 പേർക്ക് കഴിക്കാനുള്ള റൈസുണ്ട്. അല്പം മല്ലിയിലയും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അല്പം സമയമെടുത്താലും കുഴപ്പമില്ല. അടിയിലുള്ള മുട്ടയും മറ്റുമൊക്കെ മേളിൽ വരത്തക്ക രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നമ്മളിട്ട ഉപ്പ് ഏകദേശം മതിയാവും. ഇനി നിങ്ങൾ ചേർത്ത പച്ചക്കറിയുടെയും മറ്റും അളവനുസരിച്ച് ചിലപ്പോൾ ഉപ്പിലെല്ലാം വ്യത്യാസം വന്നേക്കാം. എങ്കിൽ അല്പം പൊടിയുപ്പ് മേളിൽ ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതോടൊപ്പം പപ്പടവും അല്പം സാലഡും ഒക്കെ വെച്ച് വളരെ ഭംഗിയായി വളരെ രുചികരമായി കഴിക്കാം. മാത്രമല്ല സ്കൂളിൽ കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകുന്നതിനും നിങ്ങൾക്ക് ഓഫീസിലൊക്കെ കൊണ്ടുപോകുന്നതിനൊക്കെ ബെറ്റർ ആയിരിക്കും. മറ്റ് ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്തും ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് ഞെട്ടിപ്പിക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ EggFriedRice ready ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത രുചിയുമായി കാണാം. Thanks for watching.